നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മത്സരം കഴിയുമ്പോഴും നമുക്ക് നല്ല പ്രതീക്ഷകളുണ്ട്. കാരണം ഓരോ മത്സരത്തിലും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ള കളികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് Noha Sadoui എന്ന് പറയുന്ന താരത്തെയാണ്. കേവലം ഒരു I S L ടീമിൽ നിന്നും മറ്റൊരു I S L ടീമിലേക്ക് ഒരു താരം ചേക്കേറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫോം ഔട്ടും കാര്യങ്ങളൊക്കെ സ്വാഭാവികം എല്ലാ സീസണിലും നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷേ Noha Sadoui കഴിഞ്ഞ സീസണിൽ ഗോവ വിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത കേട്ട ഉടനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ സീസണിൽ അദ്ദേഹം പന്ത് തട്ടാനായിട്ട് ഇറങ്ങുമ്പോൾ അതിലേറെ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷക്കൊത്ത കളി തന്നെയാണ് Noha Sadoui കളിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട് ഇയാളൊരു മനുഷ്യനാണോ എന്നൊക്കെ. കാരണം അജാതി ഒരു പെർഫോമൻസാണ് ഓരോ കളിയിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് മിനിറ്റും ഒരു ടീമിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് കളിക്കുന്ന ഒരു യഥാർത്ഥ പ്രതിഭയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു കാലത്ത് ലൂണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഈ ടീമിനെ താങ്ങി നിർത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഒരു പക്ഷേ ഇനി ലൂണക്കൊപ്പം അതുപോലെ തന്നെ താങ്ങി നിർത്താൻ കെൽപ്പുള്ള മറ്റൊരു താരാണ് Noha Sadoui എന്ന് പറയുന്നത്. ടീമിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, കളിക്കാരോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, അതായത് അദ്ദേഹത്തിൻ്റെ ആ പാസുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് എതിരാളികളെ, അതായത് എതിരാളികളെ മറികടന്ന് താരങ്ങളിലേക്ക് എത്തുന്നത്. ഒരു ടീമിനെ മൊത്തമായിട്ടങ്ങ് എടുത്തു കൊണ്ടുവരുന്നതാണ് നോഹയുടെ കളി എന്ന് പറയേണ്ടത്. കാരണം ഭയങ്കരമായിട്ട് മെൻറ്റാലിറ്റി ഡൗണായി കിടക്കുന്ന ഒരു ടീമിനെ വളരെ നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിൽ Noha നല്ല പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇത് നമ്മൾ ആദ്യ മത്സരം, അതായത് I S എല്ലിൽ തുടങ്ങി പഞ്ചാബ് എഫ് സിക്കെതിരെ ആയിട്ടുള്ള മത്സരം മുതലേ നമ്മൾ കണ്ടു തുടങ്ങിയത് തന്നെയാണ്. ഇനി നോഹയുടെ പാസുകളൊക്കെ ഒന്ന് എടുത്തു നോക്കുക, എജ്ജാതി പാസുകളാണ്. അതായത് ഒരു വിദേശ താരത്തിൽ നിന്നും എങ്ങനെയാണൊരു പാസ് വരുന്നത്, എങ്ങനെയാണ് ഒരു ക്രോസ് വരുന്നത്, അതിനൊക്കെ കട്ടക്ക് കൊടുക്കണ ഓരോ പാസുകളാണ് Noha സദോയുടെ കാലിൽ നിന്നും വരുന്നത്. ഓരോരോ ടച്ചുകളും, അതായത് സ്കിൽഫുള്ളായിട്ടുള്ള മൂവ്മെൻറ്റ് നടത്താൻ വിങ്ങുകളിലൂടെ Noha കാണിക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് നോഹയുടെ ഫസ്റ്റ് ടച്ചാണ്. ആ ഫസ്റ്റ് ടച്ച് എടുത്തു കഴിഞ്ഞാൽ എതിരാളികളെ എങ്ങനെ ബീറ്റ് ചെയ്യണമെന്ന് Noha നല്ല രീതിയിൽ തലയിൽ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് കളിക്കുന്നത് എന്നൊക്കെ വേണം പറയാൻ. അത്രക്കും മികച്ചൊരു കളിക്കാരനാണ് Noha Sadoui എന്ന് പറയുന്നത്. വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കുകൾ വരുമ്പോൾ തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു പ്രതീക്ഷയാണ് അത് ഗോളാവുന്നൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ഇവരായിട്ട് കളിച്ചിട്ടുള്ള ആ ഒരു മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ ആ പന്ത് Noha Sadoui എടുത്ത് വിങ്ങിലൂടെ കൊണ്ടുവരുമ്പോൾ ഞാൻ വിചാരിച്ചാണ് അതെന്തായാലും ഗോളാവുന്നുള്ളത്. ജീസസ് ഹിമിനേസിനേക്ക് നൽകുന്നു, ജീസസിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫിനിഷിങ് കാണാനായിട്ട് ഇടയായി. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് Noha സദോയിയുടെ മികവോടുകൂടി വർക്ക് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. നോഹയുടെ എത്ര മനോഹരമായിട്ടുള്ള പാസുകളാണ് ജീസസിലേക്ക് ആ മത്സരത്തിൽ തന്നെ കൊടുക്കുന്നത് കണ്ടത്. നല്ല രീതിയിൽ ചിപ്പിംഗ് ബോളുകൾ വരെ നൽകുന്നതായിട്ട് നമ്മൾ കണ്ടു. അത്രക്കും മികച്ച പ്രകടനം കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്ന ഒരു കളിക്കാരനാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ Noha Sadoui എന്ന് പറയുന്നത്. ഗോളുകളൊന്ന് നോക്കുക, അതായത് വെറും നാല് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളൂ, അതിനുള്ളിൽ തന്നെ മൂന്നോളം ഗോളുകൾ അടിച്ചു കൂട്ടി. അതും ഒരു സീസണാണേ, കേരള ബ്ലാസ്റ്റേഴ്സിലെ ആദ്യത്തെ സീസണാണ് പുള്ളിക്കാരൻ്റെത്. എന്നിട്ടും നാല് മൂന്ന് ഗോൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട് നാല് മത്സരത്തിൽ നിന്നും. സെറ്റ് പീസുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് Noha സദോയിയുടെ കാലിൽ നിന്നും ഉറവിടുന്നത് എന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതി, അപ്പം തന്നെ മനസ്സിലാവും ഒരു വേൾഡ് ക്ലാസ് പ്ലെയറാണ് എന്ന് പറയില്ല, അതന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദേശ താരങ്ങൾ ഒരുപാട് ഇവിടെ വന്ന് ഉഴപ്പിയിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇക്കൊല്ലം നമുക്ക് തുടക്കത്തിൽ തന്നെ പ്രതീക്ഷ നൽകിയിട്ടുള്ള ഒരു താരമാണ് Noha Sadoui. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കാരണമായിരിക്കും. എന്നാലും നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഈ കഴിഞ്ഞ നാല് മത്സരത്തിൽ നന്ദി പറയേണ്ടത് ആ സദോയിയോട് തന്നെയാണ്.
Noha.
ക്രോസൊക്കെ യജാതി കൃത്യമായിട്ടാണ് അദ്ദേഹം കൊടുക്കുന്നതെന്ന് നോക്കുക. ഒരു പക്ഷേ Noha സദോയിയെ നോർത്ത് ഈസ്റ്റ് ഒഡീഷ എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ ഒഡീഷ എഫ് സിയുടെ ഡിഫൻസ് ലൈനൊന്ന് പൂട്ടുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ ഡിഫൻസ് ലൈന് മറികടക്കാനായിട്ട് ആദ്യമൊക്കെ ഒന്നും ശ്രമിച്ചില്ല. ഇതൊക്കെ മനസ്സിലായിട്ടാവണം Noha Sadoui ഇത്രമേൽ ഡേഞ്ചർ ആയത് കൊണ്ടാണ് ആ ഒരു പൂട്ട് അവർ പൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ആ രണ്ട് ഗോളുകൾ വന്നതിൻ്റെ വയ്യൊരുക്കങ്ങളൊക്കെ നോഹയുടെ കാലിൽ നിന്നും ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഗോൾ അടിക്കുന്നു, ഒരു ഗോളിന് അസിസ്റ്റ് നൽകുന്നു. എത്ര മനോഹരമായിട്ടാണ് അജാതി ഗോളുകളൊക്കെ അടിച്ചു കൂട്ടുന്നത്. ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ചങ്ങായി ഡേഞ്ചർ ആണെന്ന് അറിഞ്ഞിട്ടാണ് ലൊബേറ ചിലപ്പോൾ ഹാഫ് ടൈമിൻ്റെ ആ ഒരു ടൈമിൽ ഡിഫൻസ് ലൈനിലോട് ഒന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക Noha സദോയിയെ പൂട്ടണം എന്നൊക്കെ ഉള്ളത്. കാരണം അജാതി ഒരു കളിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ എന്നിട്ടുണ്ടോ കാര്യം, സമയം കഴിയുന്തോറും വീര്യം ഇങ്ങനെ കൂടിക്കൂടി വരും. അതാണ് Noha Sadoui. പൂട്ടുമ്പോഴും ഇങ്ങനെ വീര്യം കൂടിക്കൂടി വരും. അതാണ് Noha Sadoui. യജാതി പെർഫോമൻസാണ് ആ മത്സരത്തിലൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. മത്സരം കഴിയുമ്പോൾ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇക്കൊല്ലം കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല കളിക്കാരിൽ ഒരാളാണ്. ഇനി ലൂണ പഴയ ലൂണായിട്ട് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് പ്രതീക്ഷകളുണ്ട്.